സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മാസ്റ്റർ ഗെയിമിങ്ങിൻ്റെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ സ്വാഗതം. അപ്പോൾ ഇന്ന് br rank മാച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ പാർട്സ് ഞാൻ കുറേ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പറന്നിറങ്ങുന്നതൊക്കെ ഉണ്ട്, ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ചുമ്മാ എന്തിനാ നിങ്ങളൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്, വേസ്റ്റല്ലേ. അപ്പോൾ നമ്മളത് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു എനിമിയെ സ്പോട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഒരുത്തനും കണ്ടില്ല. അപ്പോൾ എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളെ ടീംമേറ്റ് ബംഗാളി ടീംമേറ്റ്സ് ഫുള്ളും കില്ലെടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്നുമില്ല, ഞാനും അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ കയ്യിൽ ബുള്ളറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാം കളക്ട് ചെയ്തിട്ട് അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഭാഗം സ്കിപ്പ് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ ആവശ്യമില്ലാത്ത സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുത്തനെ സ്പോട്ട് ചെയ്തുകൊണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഉപ്പിക്കൻ അടിച്ചിട്ടുണ്ട്, അവനെ നോക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫിനിഷ് ചെയ്യാൻ നിന്നിട്ട് അപ്പോഴാണ് ഒരുത്തൻ സൈഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ അവനെ എടുത്തിട്ടുണ്ട്, പക്ഷെ കൊണ്ടില്ല. UMP ഇട്ട് പിന്നെ പൊടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഗൈസ്, അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഗൈസ് നമ്മുടെ സൈഡിൽ നിന്ന് ഒരുത്തൻ കയറി വരുന്നത്. നിങ്ങളത് കണ്ടോ, നിങ്ങൾ കണ്ടുമായിരിക്കും. സൈഡിൽ നിന്ന് ഒരുത്തൻ കയറി വന്നായിരുന്നു. അപ്പോൾ അകത്തായിരുന്നു. അപ്പോൾ അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്, UMPക്ക് തന്നെ അങ്ങ് എടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. പിന്നെ അവനെ ഫിനിഷും കാര്യങ്ങളൊക്കെ ചെയ്തു, പിന്നെ ആരെങ്കിലും കുമ്മായിരിക്കാൻ വേണ്ടി. അതേ സമയം ഇങ്ങനെ അകത്തോട്ട് കയറിയപ്പോഴാണ് ഗൈസ് അപ്പോൾ വേറൊരുത്തൻ പുറത്ത് വന്നു. അപ്പോൾ ഞാൻ സ്ക്രീൻ തിരിച്ചപ്പോൾ പിന്നെയും സ്ക്രീൻ അകത്തോട്ടാണ് പോയത്. അവനെ നോക്കെടുത്ത് അവനെ ഫിനിഷ് ചെയ്തു, നോക്കെടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് അവനെ ഏരയായി വീണിട്ടുണ്ടായിരുന്നു. ആ ഏരിയ വീണ് അവനെ പൊക്കാൻ നിന്നപ്പോൾ വേറൊരുത്തൻ പൊക്കിയായിരുന്നു. ഞാൻ ചുമ്മാ ശശിയായി ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ വേറൊരുത്തൻ നോക്ക്. അപ്പോൾ ഞാൻ എന്തായാലും പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, അപ്പം നെറ്റും കാര്യങ്ങളൊക്കെ ലാഗായി, അറിയാമല്ലോ 3 GB റാമിൽ നെറ്റ് നല്ല ലാഗായിരിക്കും. അപ്പോൾ നെറ്റും കാര്യങ്ങളൊക്കെ ലാഗടിച്ച്. അപ്പോൾ അപ്പോഴാണ് ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ രണ്ടല്ല ഒരു സ്ക്വാഡുണ്ടായിരുന്നു. ഒരു സ്ക്വാഡിനെ ഫൈറ്റ് ചെയ്യാൻ നിൽക്കുക, ഒരു സ്ക്വാഡിനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കാര്യമില്ല. കാര്യം നമ്മുടെ ടീമിന് എൻ്റെ ഞാൻ നല്ല ഡാമേജ് കൊടുക്കും, അത് ടീംമേറ്റ് കാര്യങ്ങളൊക്കെ കുമ്മുണ്ട്. ഫ്രണ്ടിൽ പോണ ഒരുത്തൻ നല്ല രീതിക്ക് എൻ്റെ നിന്ന് എടുക്കുന്നുണ്ട്. അതേസമയം പിന്നെ നമുക്ക് നെറ്റ് ലാഗ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു പറയാം. അപ്പോൾ ഞാൻ കുറേ അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഒരുത്തൻ വണ്ടിയിലൂടെ കയറി പോകണം, അവനെ അടിച്ചായിരുന്നു കാര്യമില്ല. അപ്പോഴും എൻ്റെ നിന്ന് കില്ല് കുമ്മിയിട്ടുണ്ട്. പോട്ടെങ്കിൽ പോട്ടെ, നമുക്ക് എന്തിനായാലും റഷ് ചെയ്തേ പറ്റൂ. അപ്പോൾ എന്താ ഇവിടെ ഒരുത്തനെ ഞാൻ സ്പോട്ട് ചെയ്തത്. അപ്പോൾ അതാ വന്നു CC UMPക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അവൻ സ്ക്വാഡായിപ്പോയി കേട്ടോ, അവൻ്റെ സ്ക്വാഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. UMPക്ക് ബുള്ളറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇങ്ങനെ ചാടി കയറി വരുന്ന ഗൈസ് ലൂട്ട് എടുക്കാൻ വന്നപ്പോഴാണ് ഗൈസ് മണ്ടേന്ന് ഒരു നമ്മൾ അടിക്കുന്നത്. നല്ല അടിയാണ്. ഞാൻ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇട്ട് കവർ എടുത്തിട്ടുണ്ട്. സൂപ്പർ മെഡിക്കലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം ഇത് എവിടെ നിന്ന് അടിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പുറത്തിറങ്ങിയിട്ട് നോക്കിയിട്ട് അപ്പോഴും നെറ്റ് പോയി. പിന്നെ ഞാൻ കയറിയിട്ടുണ്ട്. പിന്നെ മണ്ടയിലാണ് സ്കോപ്പ് ചെയ്ത് ചുമ്മാ ഫയർ ചെയ്ത് സ്കോപ്പ് ചെയ്താണ് അറിയാതെ ഫയർ ചെയ്ത് പോയി. അപ്പോൾ അവിടെ നിന്നുമല്ല, ഞാൻ പിന്നെ മണ്ടയിലോട്ട് കയറാൻ നോക്കിയപ്പോൾ എന്നെ ബാക്കി എന്നെ അവിടെ നിന്ന് തന്നെ പിന്നെ അടിച്ച്. അപ്പോൾ ഒന്നുമില്ല, ഞാൻ എന്തായാലും അങ്ങോട്ട് കയറിയേ പറ്റൂ. എവിടെ നിന്ന് അടിക്കണമെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അപ്പോഴാണ് ഗൈസ് അപ്പോൾ മണ്ടയിലാണെന്ന് മനസ്സിലായതുകൊണ്ട് എൻ്റെ ടോപ്പിലൊരുത്തനെ സ്പോട്ട് ചെയ്ത പോലെ തോന്നി, അപ്പോൾ നിൽക്കുന്നവർ ഇരിക്കുന്ന പോലെ തോന്നി. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് ഒരുത്തൻ്റെ വായിക്കകത്ത് കയറി പോയി ചാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ അങ്ങ് എടുക്കുകയായിരുന്നുണ്ട്. അവിടെ ഒരുത്തൻ പോയി ചത്തുണ്ട്. അപ്പോൾ അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോഴും ഗൈസ് നെറ്റ് പോയിട്ടുണ്ട് സൈഡ്. അപ്പോൾ അവനെ ഫിനിഷ് ചെയ്ത് അങ്ങോട്ട് ചെല്ലാം, അതേ നടക്കും. അപ്പോൾ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവൻ്റെ കയ്യിലൊന്നും ഇല്ലേ. അതുകൊണ്ട് മണ്ടരിക്കുന്നുണ്ട്, അങ്ങനെ കണ്ടു കാണുമായിരിക്കും മണ്ടരിക്കുന്നത്. അപ്പോൾ അവനങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു ഉപയോഗമില്ല. ആ മണ്ടയിരുന്നിട്ട് എനിക്ക് ഉപയോഗമില്ല. എനിക്കിട്ട് നല്ല തന്നു, ഞാനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫിനിഷ് ചെയ്യുന്നില്ല, കാര്യം എനിക്ക് സ്കോപ്പ് എത്തൂല, കിടക്കയല്ലേ. ഞാൻ ചുമ്മാ ഐസ് എറിയാൻ നോക്കിയാണ്, ഏറ്റില്ല. എന്നാലും അവിടെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊന്നുമല്ല, നമ്മൾ സോൺ പിടിക്കാൻ നോക്കി. അപ്പോൾ റിവൈവ് പോയിന്റ് ഒരുത്തൻ റിവൈവ് പോയിന്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ മണ്ടേ കയറി ഓക്കെ. അപ്പോൾ റിവൈവ് പോയിന്റിൽ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ കുറച്ച് നേരം നിന്ന് കേട്ടോ. അപ്പോൾ ലാഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ പിന്നെ മറന്നു, ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഈ കാണുന്നവരോട് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കേണ്ട ഉപയോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംഭവം വീഡിയോ കാണുന്നവർ മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത് ഈ ലൈക്ക് അടിക്കുക മാത്രമേ എനിക്ക് മാക്സിമം വ്യൂ കിട്ടൂ കേട്ടോ. വ്യൂസും കാര്യങ്ങളൊക്കെ കയറും, വ്യൂസ് കാര്യങ്ങൾ അറിയാം, മനസ്സിലായോ? മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരുത്തൻ്റെ റിവൈവ് പോയിൻ്റ് മണ്ടേന്ന് ഒരുത്തൻ കവർ കൊടുക്കാൻ വേണ്ടി ഒരുത്തൻ മണ്ടേന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിവൈവ് പോയിൻ്റ് അവൻ ഫിഫ്ത്ത് ഗ്ലൂ ആണ്, എന്നിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. കാര്യമില്ല. ഓക്കെ, അടിക്കാൻ പറ്റില്ല. എന്നാ മറ്റേ ഐറിസ് ക്യാരക്ടറല്ലല്ലോ കയറി അടിക്കാൻ. അപ്പോഴാണ് ഒരുത്തൻ ഓടിക്കൊണ്ട് എന്നെ അടിച്ചത്. നല്ല അടി കിട്ടിയായിരുന്നു. എന്നാലും ഞാൻ അടിക്കാൻ നോക്കി, കാര്യമില്ല. അവൻ അവിടെ തന്നെ മരത്തിൻ്റെ കവറടിച്ച് നിൽക്കുകയാണ്. ഞാൻ കുറേ കൊടുത്തായിരുന്നു. ആ 33-ന് കൊടുത്തപ്പം ചാർജ് മറ്റേ സ്പീഡ് ഹോമറാണോ ഏതൊരു ക്യാരക്ടർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അവന് മണ്ടേ വന്ന് അവനെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും സ്ക്വാഡ് വൈപ്പായിരുന്നു. അപ്പോൾ സ്ക്വാഡ് വൈപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവൻ്റെ സ്ക്വാഡ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ റിവൈവ് പോയിന്റിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ എടുത്തോണ്ടിരിക്കുകയാണ്. 99 കാര്യമില്ല. ആ ഗ്ലൂ മറ്റവൻ്റെ ഗ്ലൂ ആണ് കവർ കയറി. അപ്പോൾ ഗൈസ് എൻ്റെ കില്ലെടുക്കാൻ വേണ്ടി ഒരുത്തൻ റഷ് ചെയ്യുന്നുണ്ട്. പോണെങ്കിൽ പോട്ടല്ലേ. ആ അവൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ആ കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ഉപയോഗമില്ല. അപ്പോൾ ഗൈസ് ഞാൻ ഇങ്ങനെ വന്നപ്പോഴാണ് വേറൊരുത്തൻ അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട് ഡ്രോപ്പിൽ നിന്ന് പാറയിലോട്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോയി പഠിച്ചപ്പം മറ്റേ സ്പീഡ് ക്യാരക്ടർ ഇട്ടായിരുന്നു. സ്പീഡ് ക്യാരക്ടറല്ല, മറ്റേ ഇൻവിസിബിൾ ക്യാരക്ടർ അങ്ങനെ എന്തോ ആണ്. ആ ക്യാരക്ടർ ഇട്ട് ഓടിയിട്ടുണ്ട്. പിന്നെ അവൻ മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് കിട്ടി. എന്റെ UMP ആണോ MP40 ആണോ എന്ന് അറിഞ്ഞൂടാ, നല്ലതായിട്ട് കിട്ടി. ഞാൻ മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ കേസ് അവൻ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഓടിയായിരുന്നു. അപ്പോൾ അവനെ സ്കോപ്പ് ചെയ്തിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓടണ്ട, സോം പിടിക്കണ്ട, അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ 10 കില്ലായിട്ടുണ്ട്. അങ്ങനെ 10 കില്ല്. പിന്നെ ആരെങ്കിലും ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുത്തൻ ജീപ്പിൽ കീറി പാഞ്ഞ് പോകുന്നുണ്ട്. വണ്ടി തിരിച്ചതാണ്. അവനെ മറ്റേ ആ ക്യാരക്ടറും കാര്യങ്ങളും ഉണ്ടായിരുന്നു, മറ്റേ സോണി ക്യാരക്ടർ. അപ്പോൾ അവനെ അവ അതിൽ വീണ് നോക്കായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുത്തനെ സ്പോട്ട് ചെയ്ത്, അപ്പോൾ അവനെ കണ്ടില്ല. അപ്പോൾ അവനെ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഫിനിഷ് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇവിടെ തോന്നിക്കുന്നുണ്ടോ വീടിൻ്റെ അകത്ത്? എങ്ങനെ അടിക്കും? പക്ഷെ ഞാൻ അടിക്കാൻ നിൽക്കുകയല്ലേ, നോക്കാം. അടിച്ചല്ലേറ്റ്. അവ ഇറങ്ങി ഓടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ താഴോട്ടേക്ക് ചാടി ഓടിയിട്ടുണ്ട്. എന്നിട്ട് ഓടി കണ്ടോ, ഞാൻ മേലോട്ട് ഓടി, അങ്ങോട്ട് പോയി അടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അത് ഒരുത്തൻ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ്റെ MP40 കൂടെ ഞാൻ അവൻ്റെ മുമ്പിൽ വീണിട്ടുണ്ട്. മണ്ടത്തരം കാണിച്ച്. ഇവന്മാരിനി എന്ത് പൊട്ടത്തരമാണ് കാണിക്കാൻ പോണെ. ഇപ്പോൾ ഫൈനൽ മാച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവന്മാർ എടുക്കുകയാണെങ്കിൽ ഈ കളി പോവുക, അല്ലെങ്കിൽ കളി പൊട്ടിയെന്നാണ് അർത്ഥം. നേട് ഇങ്ങനെയൊക്കെയാണ് എറിയണ മണ്ടന്മാർ. ഓക്കെ, കളി കിട്ടൂലെന്ന് തോന്നുന്നു കേട്ടോ. കളി കിട്ടൂല, കളി കിട്ടൂല. കളി പോയേ. അന്തസ്.